എന്ന് നമുക്ക് നമ്മുടെ ദൈവമായ നമ്മുടെ സ്വന്തം അമ്മമാർ നമ്മെ എങ്ങനെ സ്നേഹിക്കുന്നുവെന്നും അവർ നമ്മുടെ കാര്യങ്ങൾ എത്ര സൂക്ഷ്മതയോടും അവരുടെ ഇഷ്ടങ്ങൾ മറന്ന് നമ്മെ സന്തോഷിപ്പിക്കുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സന്തോഷം നിറഞ്ഞ ഒരു അമ്മയുടെയും കുട്ടികളുടെയും വീട്ടിലേക്ക് പോകാം. എന്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നീ നന്നായി ഉറങ്ങൂ. ഞാൻ നിന്നെ എന്റെ ജീവനേക്കാൾ സ്നേഹിച്ചോളാം. ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ട്. ഗുഡ് നൈറ്റ് അമ്മേ. കുഞ്ഞു കണ്ണുകൾ അടച്ച് പതിയെ ഉറങ്ങാൻ തുടങ്ങി. അമ്മ സ്നേഹത്തോടെ അവന്റെ അടുത്തിരിക്കുന്നു. സ്വപ്നത്തിൽ കുഞ്ഞ് ഒരു പ്രകാശമുള്ള ലോകത്തേക്ക് പോകുന്നു. ഹായ്, നല്ല രസമുള്ള സ്ഥലം. ഞാൻ എവിടെയാണ്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഹലോ കുഞ്ഞേ, നിങ്ങളാണോ ദൈവം? അതെ. നിനക്കൊരു പ്രധാന കാര്യം പറഞ്ഞുതരാനാണ് ഞാൻ വന്നത്. നീ ഓർക്കുന്നുണ്ടോ? നിനക്കായി അമ്മ വെളുപ്പിന് എഴുന്നേൽക്കുന്നു. നിനക്കായി അമ്മ വൈകി ഉറങ്ങുന്നു. അമ്മക്ക് വിശന്നാലും നിനക്ക് ഭക്ഷണം നൽകി കഴിഞ്ഞാണ് അമ്മ ഭക്ഷണം കഴിക്കുന്നത്. തളർന്നാലും അമ്മ കഷ്ടപ്പെടുന്നു. വീട്ടിലെ എല്ലാ ജോലികളും നോക്കുന്നു, നിന്നെ പരിപാലിക്കുന്നു. നിനക്ക് പനി വന്നാൽ അമ്മ ഉറങ്ങില്ല. നീ കരഞ്ഞാൽ അമ്മയുടെ ഹൃദയം വേദനിക്കും. നിന്റെ ആദ്യ വാക്കുകൾ അമ്മ തന്നെയാണ് പഠിപ്പിച്ചത്. നിന്നെ നല്ല കുട്ടിയാക്കാൻ നിന്നെ പഠിപ്പിക്കുന്നു. നിന്റെ ആദ്യ ചുവടുകൾക്ക് അമ്മ തന്നെയാണ് കൈപിടിച്ചത്. എന്റെ അമ്മ ഇതെല്ലാം എന്നുവേണ്ടി ചെയ്യുന്നുണ്ടോ? അതെ കുഞ്ഞേ. അമ്മയാണ് നിന്റെ അധ്യാപിക. അമ്മയാണ് നിന്റെ രക്ഷക. അമ്മയുടെ സ്നേഹത്തിന് അതിരുകളില്ല. ഞാൻ ഒരു ദൈവം ആണെങ്കിലും എനിക്ക് എല്ലായിടത്തും ഒരേ സമയം ഉണ്ടാകാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ എന്നെ പോലെ തന്നെ ദൈവങ്ങൾ ആയ അമ്മാരെ സൃഷ്ടിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്, അമ്മയാണ് ദൈവം. കുഞ്ഞിന് സ്വപ്നത്തിൽ നിന്ന് ഉണരുന്നു. അമ്മേ. എന്താ കുഞ്ഞേ? അമ്മയാണെന്റെ ദൈവം. ഞാൻ അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നു. ഇനി അമ്മയെ ഞാൻ വേദനിപ്പിക്കില്ല. അമ്മയുടെ വിഷമങ്ങളിൽ ഞാനും കൂടെ ഉണ്ടാകും. നല്ല കുട്ടിയായി ഇരിക്കൂ. ഞാൻ എന്നും എന്റെ കുഞ്ഞിന്റെ കൂടെ ഉണ്ടാകും. കുട്ടികളെ, നിങ്ങളുടെ അമ്മയെ ബഹുമാനിക്കൂ. അമ്മയെ സ്നേഹിക്കൂ. അമ്മയെ സഹായിക്കൂ. ഒരിക്കലും അമ്മയെ വേദനിപ്പിക്കരുത്. കാരണം ഓരോ കുഞ്ഞിനും അമ്മയാണ് ദൈവം. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. The kids helper king, അറിവിന്റെ സിംഹം.